Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ജുവിന് സാഗറിന്റെ ഒരു കോള് വരുന്നുണ്ട്. കോള് കണ്ടതും മഞ്ജു ഭയങ്കര സന്തോഷത്തോടു കൂടി ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ സാഗറേന്ന് ചോദിക്കുമ്പം ഞാൻ വെറുതെ വിളിച്ചതാ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇനി മഞ്ജുവിന്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിക്കണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ കൂടി ഇനി ചെയ്യാനുണ്ട്. ഞാൻ അയാളുടെ ഒരു മുടിനാരിഴ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ സാഗർ ആ കുഞ്ഞിന്റെ ഒരു മുടിനാരിഴയും കൂടെ സംഘടിപ്പിക്കണം. എന്നിട്ട് ഈ രണ്ട് മുടിയും കൂടെ കൂടി നമുക്ക് DNA ടെസ്റ്റിന് കൊടുക്കണം. അതിന്റെ റിസൾട്ട് വാങ്ങി കയ്യിൽ വെച്ചിട്ട് വേണം നമുക്ക് അവനക്കുള്ള അടുത്ത പണി കൊടുക്കാനെന്ന് മഞ്ജു പറയുന്നു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ റെഡിയാക്കി തരാം, ആ കൊച്ചിന്റെ മുടി എത്രയും വേഗം ഞാൻ സംഘടിപ്പിച്ച് തരാം, മഞ്ജു സമാധാനമായിട്ടിരിക്കുന്നു പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എന്ത് സമാധാനം, എനിക്ക് ജീവിതത്തിൽ ഇനി സമാധാനമൊന്നുമില്ല. 100% യോഗ്യനാന്ന് ഞാൻ വിശ്വസിച്ചവൻ എന്നെ ചതിച്ചു. എന്നോട് കണ്ണേട്ടനും ഏടത്തിയും ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, ആ മേഘനാഥൻ ഒരു ചതിയനാണ്, അവനെ നീ ഒരിക്കലും വിവാഹം കഴിക്കരുത്, അവൻ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനാണ്, അതുകൊണ്ട് നീ അവനെ വിവാഹം കഴിച്ചാൽ നിന്റെ ജീവിതം തകരുമെന്ന്. അന്ന് ഞാനത് അനുസരിച്ചില്ല, അതിന്റെ ശിക്ഷ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അയാളെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് മഞ്ജു പറയുമ്പം അത് കേട്ടിട്ട് സാഗറിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സാഗർ മനസ്സിൽ പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിലേക്ക് കടന്നു കയറണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മഞ്ജു ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കണ പോലെ മേഘനാഥന് തോന്നുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ ചോദിക്കും, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കണേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഇല്ല മേഘേട്ടാ ഒരു പ്രശ്നമില്ല, അമ്മ ഇനി എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ എന്ന് ചോദിക്കണു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അമ്മായി വഴക്ക് പറഞ്ഞാൽ എന്റെ വായിലെന്നാ നാക്കില്ലേ, എനിക്ക് തിരിച്ചു പറയാനും അറിയാം. അതല്ല മോളെ, നീ വെറുതെ എപ്പോഴും അമ്മയായിട്ട് വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കണ്ട, അടുക്കളയിൽ ചെന്ന് അമ്മയെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചാൽ മതി, അപ്പോൾ പിന്നെ അമ്മ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല. അത് കേട്ടതും മഞ്ജു പറയുന്നുണ്ട്, ഞാനിവിടെ പണിയെടുക്കാനായിട്ട് വന്നതല്ല, അതുമാത്രമല്ല ഞാനിപ്പോൾ അടുക്കളയിൽ ചെന്ന് സഹായിച്ചാലും അമ്മായിയുടെ വാ അടഞ്ഞിരിക്കുകയൊന്നുമില്ല. കാരണം ഞാൻ സ്വത്തും സ്വർണ്ണമൊന്നും കൊണ്ടുവരാത്തതിന്റെ പ്രശ്നമാണ് അമ്മായിക്ക്, അല്ലാതെ ഞാൻ പണിയെടുക്കാത്തതിന്റെ പ്രശ്നമൊന്നുമല്ല. എന്റെ സ്വത്ത് കണ്ടുകൊണ്ടാണ് ഇവിടെ ഉള്ളവർ സ്വാതിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നത്. അത് കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അമ്മായിക്ക്, അതിനിപ്പോൾ മാറാനും പോകുന്നില്ല. എന്തായാലും കണ്ണേട്ടന് എനിക്ക് സ്വത്തുക്കളൊന്നും തരാനും പോകുന്നില്ല എന്ന് മേഘനാഥനോട് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ തോന്നലാണ്, ഇനി അധികം വൈകാതെ തന്നെ കണ്ണന്റെ സ്വത്തുക്കളെല്ലാം നിനക്കും ഉണ്ണിക്കും വന്നു ചേരുമെന്ന് പറയണു. ആ സമയത്ത് മഞ്ജു ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് മേഘേട്ടാന്ന് ചോദിക്കുമ്പം, ആ മഹാലക്ഷ്മിയില്ലേ അവളെ തീർത്ത് കളയാൻ വേണ്ടി ഞാനൊരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. കരുണയുടെ അച്ഛൻ എത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കരുണയുടെ അച്ഛനും ഞാനും കൂടെ കൂടിയാണ് പൈസ എടുത്ത് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. ഈ പ്രാവശ്യം കൊട്ടേഷൻ മേടിച്ചിരിക്കുന്ന ആൾക്കാർ പെർഫെക്റ്റായിട്ട് പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇനി ആ മഹാലക്ഷ്മി ഭൂമിയുടെ മേളിലുണ്ടാവില്ല, അവളെ എത്രയും പെട്ടെന്ന് തീർത്ത് കളയാനാണ് ഞാൻ പറഞ്ഞേക്കണേന്ന് പറയുന്നു. ഇത് കേട്ടതും മഞ്ജുവിന് ഉള്ളിൽ ഭയങ്കര വിഷമാവുന്നുണ്ട്. പക്ഷെ പുറമെ മേഘനാഥന്റെ അടുത്ത് അതൊന്നും കാണിക്കുന്നില്ല. മേഘന്റെ മുമ്പിൽ ആണോ മേഹേട്ടാന്ന് ചോദിച്ചിങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും മഞ്ജു മനസ്സിൽ പറയുന്നുണ്ട്, നിനക്കൊരിക്കലും എൻ്റെ ഏട്ടനെയോ ഏടത്തിയോ ഒന്നും ചെയ്യാൻ സാധിക്കില്ലടാ, നിൻ്റെ എല്ലാ പ്ലാനും ഞാൻ എൻ്റെ ഏട്ടനെ അറിയിക്കും. അതുമാത്രമല്ല ഇനിയിപ്പോൾ എൻ്റെ ഏട്ടത്തിയെ കൊന്നാലും നിനക്ക് സ്വത്തുക്കളൊന്നും കിട്ടാൻ പോണില്ല, അതിനുവേണ്ടി നീ വെച്ചിരിക്കുന്ന വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് മഞ്ജു മേഹൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി മേഹനോട് ചോദിക്കുന്നുണ്ട്, ആരെയാ മേഹേട്ടൻ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്നത്? എല്ലാ പ്രാവശ്യവും മേഹേട്ടൻ ഇതുപോലെ കൊട്ടേഷൻ ഏൽപ്പിക്കും, എന്നിട്ട് ഏടത്തി മരിക്കുമെന്ന് പറയും. പക്ഷേ ഏടത്തി ജീവനോടെ ചിരിച്ചുകൊണ്ട് വീട്ടിലോട്ട് കയറി വരാറുണ്ട്. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല, തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിലേക്ക് ഇപ്പം തന്നെ അവളെ തീർക്കാനുള്ള ആൾ പോയിട്ടുണ്ട്, അടുത്ത ദിവസം നിനക്ക് കേൾക്കാൻ പറ്റുന്നത് അവളുടെ മരണവാർത്തയായിരിക്കും എന്ന് പറയുന്നു. ഇത് കേട്ടതും മഞ്ജു ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് മേഹൻ്റെ മുമ്പിൽ വീണ്ടും അഭിനയിച്ച് ചോദിക്കുന്നുണ്ട്, ആരെയാ കൊട്ടേഷൻ ഏൽപ്പിച്ചേക്കണേന്ന് ചോദിക്കുമ്പോൾ മേഹൻ പറയുന്നുണ്ട്, അതൊന്നും നീ അറിയണ ആൾക്കാരല്ല, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നാളെ നേരം വെളുക്കുമ്പോൾ ആ മഹാലക്ഷ്മി മരിച്ചു എന്നുള്ള വാർത്ത നിനക്ക് കേൾക്കാൻ പറ്റുമെന്ന് പറയണു. ഇത് കേട്ടതും മഞ്ജു പിന്നെ ഒന്നും ചോദിക്കുന്നില്ല. അതിനുശേഷം കാണിക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിയും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇതുപോലൊരു മാറ്റം പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ ഒരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ തോമസ് ഡോക്ടറുടെ അടുത്ത് വന്ന് ചികിത്സയിൽ നിന്നേനെ. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി എനിക്ക് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നാ. ഇതിനു മുമ്പ് എന്നെ ചികിത്സിച്ച ഡോക്ടർമാരെല്ലാവരും പറഞ്ഞത് ഇത്രയധികം മരുന്ന് കഴിച്ചിട്ടും ഒരു മാറ്റം ഉണ്ടാവാത്ത സ്ഥിതിക്ക് ഇനി എത്ര ചികിത്സിച്ചാലും എനിക്കൊരു മാറ്റം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞതെന്നൊക്കെ കണ്ണൻ പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ കണ്ണേട്ടൻ്റെ അമ്മാവനും രണ്ടാനമ്മയും കൂടെ കൂടി ഡോക്ടർമാരെയും കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും. അതുമാത്രമല്ല അവർ മരുന്നിൽ മായം കലർത്തിയാൽ തന്നെയെന്നുള്ള വിവരം ഡോക്ടർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടും ആയിരിക്കാം. ഇപ്പോൾ ശരിയായ മരുന്ന് ശരീരത്തിൽ ചെന്നതുകൊണ്ടാണ് കണ്ണേട്ടന് മാറ്റങ്ങൾ വന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ നല്ല രീതിയിലുള്ള മരുന്ന് കണ്ണേട്ടൻ്റെ ശരീരത്തിൽ ചെന്നിരുന്നെങ്കിൽ ഒരിക്കലും കണ്ണേട്ടനിങ്ങനെ വീൽ ചെയറുമായി ജീവിക്കേണ്ടി വരില്ലായിരുന്നു. സാധാരണ മനുഷ്യന്മാരെ പോലെ കണ്ണേട്ടനുക്കും എഴുന്നേറ്റ് നടക്കാനും ഓടാനും ഒക്കെ പറ്റുമായിരുന്നു. അതിനൊക്കെ കാരണക്കാരായത് കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയും അമ്മാവനുമാണ്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അവരിൽ നിന്ന് ഞാൻ ഇതുപോലൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. അവരെൻ്റെ അടുത്ത് കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും അഭിനയമായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായേ. അവരെന്നാലും എന്നോട് ഈ ദ്രോഹം ചെയ്തത് എന്തിനായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രം അവർ ജീവിക്കുന്നത്. കണ്ണേട്ടൻ മരിച്ചാലും അവർക്ക് പ്രശ്നമില്ല, കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കിട്ടണമെന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണു. അത് കേട്ട് കണ്ണനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ മാർക്കോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ സാഹർ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്താ ഈ സാഹർ നീ മഞ്ജുവിനെ വളയ്ക്കണ കേസൊക്കെയെന്ന് ചോദിക്കുമ്പം അതൊക്കെ കുറേശ്ശെ ശരിയായി വന്നു തുടങ്ങി. ഇപ്പം മഞ്ജു ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ഓരോരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അവൾ ചോദിക്കണ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്നാണ് എനിക്ക് തോന്നണേന്ന് പറയണു. അത് കേട്ടത് മാർക്കോ പറയുന്നുണ്ട്, നീ എടുത്തു ചാടി അവളോടൊന്നും പറയാൻ നിൽക്കരുത്, നിൻ്റെ പഴയ സ്വഭാവം എടുക്കാനും നിൽക്കരുത്. നീ ഇനിയിപ്പോൾ അവളുടെ അടുത്ത് നിൻ്റെ പഴയ സ്വഭാവം എടുക്കാൻ നിന്നാൽ ഞാൻ തന്നെ നിന്നെ ഇടിച്ച് നിൻ്റെ കൂമ്പ് വാട്ടിക്കളയുമെന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, അതൊന്നുമില്ല മാർക്കോ, ഞാൻ എൻ്റെ പഴയ സ്വഭാവമൊക്കെ കളഞ്ഞു, ഞാനിപ്പോൾ ഒരു പുതിയ മനുഷ്യനാണ്.
പിന്നീട് മാർക്കോ ചോദിക്കുന്നുണ്ട്, മേഘനാഥനക്കെതിരെ ഇനി മഞ്ജു എന്താ പ്ലാൻ ചെയ്തേക്കണേന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് DNA test നടത്തണം, DNA test നടത്തി ആ തെളിവുമായിട്ട് മേഘനാഥൻ്റെയും മഞ്ജുവിൻ്റെയും വീട്ടുകാരുടെ മുമ്പിലേക്ക് ചെല്ലണമെന്നാണ് മഞ്ജു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ അപ്പുമോൻ്റെ ഒരു മുടിനാരിഴ എന്നോട് സംഘടിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല മേഘനാഥൻ്റെയും അപ്പുവിൻ്റെയും മുടിനാര് DNA ടെസ്റ്റിന് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി മേഘനാഥനുള്ള പണി കിട്ടും എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അവനക്ക് അത് തന്നെ വേണം. ആ കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി അവനല്ലേ നിന്നെ അവരുടെ ജീവിതത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പം നീ കാരണം തന്നെ അവൻ്റെ ജീവിതം നശിച്ചതോർത്ത് അവൻ നെഞ്ചത്തടിച്ച് കരയണം. അതാണ് ഞാൻ അവനക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ. അതുമാത്രമല്ല, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഒരു പീഡനക്കേസിൽ അകത്താക്കാനും അവൻ നോക്കി, അതിനൊന്നും ഞാൻ അവന് മാപ്പ് കൊടുക്കില്ല എന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഞ്ജു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, മേഘേട്ടൻ കണ്ണേട്ടനെ ഏടത്തിനെ അപായപ്പെടുത്താനായിട്ട് ആരോഗ്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല. ഏടത്തിക്ക് ഒരാപത്തും വരാതെ ഏടത്തിയെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഏടത്തി കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പോയാൽ കണ്ണേട്ടനാകെ തകർന്നു പോകും. പിന്നെ കണ്ണേട്ടനൊരു ജീവിതം ഉണ്ടാവില്ല. എന്നെ കുഞ്ഞുനാൾ മുതൽ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എൻ്റെ കണ്ണേട്ടൻ. അതുമാത്രമല്ല, എൻ്റെ ഒരാവശ്യത്തിനും കണ്ണേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എല്ലാം എൻ്റെ കണ്ണേട്ടൻ കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നു, ഉണ്ണിയേട്ടനെ കൂട്ടല്ല. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുന്നവരാണ് കണ്ണേട്ടനും ഏടത്തിയും. അതുകൊണ്ട് അവർക്കൊരാപത്തും വരാൻ പാടില്ല. ഇപ്പം തന്നെ കണ്ണേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയണമെന്ന് ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് മഞ്ജു ഫോണെടുത്ത് കണ്ണനെ വിളിക്കുന്നുണ്ട്. പിന്നീട് കണ്ണനെയാണ് കാണിക്കുന്നത്. കണ്ണൻ്റെ ഫോണിങ്ങനെ ബെല്ലടിക്കണ കാണുന്നതും കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്, ആ ഫോൺ ഇങ്ങെടുത്തേ മഹി എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മി ഫോണെടുത്ത് കൊടുക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇത് മഞ്ജു ആലോ, അവളെന്താ ഈ നേരത്തെ ഇങ്ങനെ വിളിക്കണേ, അവൾ കുറേ ആയിട്ട് എന്നെ വിളിക്കാറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മേഘനായിട്ട് എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ കണ്ണേട്ടൻ ഫോൺ എടുക്കുമെന്ന് പറയണു. അങ്ങനെ കണ്ണൻ ഫോൺ അറ്റൻഡ് ചെയ്തതും മഞ്ജു പറയുന്നുണ്ട്, ഏട്ടാ എനിക്ക് ഏട്ടനോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഏട്ടൻ ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ പറയുന്നത് വിശ്വസിക്കാതിരിക്കരുത്, ഞാൻ സത്യമാണ് പറയുന്നത്. ഏട്ടത്തിയെ കൊല്ലാനായിട്ട് മേഹേട്ടനും കരുണേട്ടത്തിയുടെ അച്ഛനും ആരെയോ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടനും ഏട്ടത്തിയും സൂക്ഷിക്കണം കേട്ടോ, ഞാൻ ഫോൺ വയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ഫോൺ വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കണ്ണൻ അതൊക്കെ കേട്ട് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.